ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി.
ആ ഫുൾ റെക്കോർഡാണ്.
ആ വരണം.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് വണ്ടി.
ആ കഴക്കൂട്ടം രജിസ്ട്രേഷൻ.
കഴക്കൂട്ടി ഓട്ടോ ആപ്പ അല്ലേ? ആപ്പയുടെ ആ പതിനഞ്ച് ഡീസൽ വണ്ടി.
ആപ്പയാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ്. ആ ഡീസൽ വണ്ടിയാണ്.
മോഡല് പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ പതിനെട്ട് വണ്ടി ഫുൾ കണ്ടീഷൻ.
ഡീസൽ വണ്ടിയാണോ?
ആ ഡീസൽ വണ്ടിയാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഓട്ടോ വീഡിയോ auto rickshaw ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് auto rickshaw ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നിൽക്കുന്നത് Irani auto consulting ആണ്. അതായത് തിരുവനന്തപുരം kattakada Pottankavu ലൊക്കേഷൻ വരുന്നത്. തിരുവനന്തപുരം നമ്മൾ kattakada പോകുന്ന വഴിക്ക് അഞ്ചൂർക്കണം കഴിഞ്ഞ് പൊട്ടങ്കാവ് റൈറ്റ് സൈഡിലായിട്ട് ട്രസ്റ്റ് ഓഫീസിൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. Irani auto consulting. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂം ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി റസാക്കേട്ടനുണ്ട്. സുഖമാണോ?
ആ സുഖമാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ ഒന്ന് പറയട്ടെ കറക്റ്റായിട്ട് സ്ഥലം.
ഇത് മല ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ മലയൻകീഴ്. മലയൻകീഴിൽ നിന്ന് പൊട്ടങ്കാവ് ക്ഷേത്രം എവിടെയെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
അല്ലെങ്കിൽ പൊട്ടങ്കാവ്. ഓക്കെ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇറാനി.
ആ അതേ ലൊക്കേഷൻ, ക്ഷേത്രത്തിന് തൊട്ട് അടുത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. എടാ വണ്ടിയൊക്കെ ലോണ് കിട്ടുമോ?
ഓ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ലോൺ കൊടുക്കാം.
ലോൺ ഉണ്ടല്ലേ?
ആ ലോൺ കൊടുക്കാം.
ശരി, അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
ആ
ഫസ്റ്റ് വണ്ടി
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി.
ആ ഫുൾ റെക്കോർഡാണ്.
ആ ഇപ്പം എത്ര ഒരു വർഷം പേപ്പറുണ്ടോ?
ആ ഒരു വർഷം ഫുൾ പേപ്പർ.
ഓക്കെ. ബട്ട്
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ഒരു വർഷം പേപ്പർ, ഫുൾ പേപ്പർ.
ഇത് ഡീസലാണോ പെട്രോളാണോ കേട്ടോ?
ഇത് ഡീസലാണ് വണ്ടി.
ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടിയാണ്, ബജാജ് ഡീസലാണ്.
ബജാജ് അല്ലേ? ഓക്കെ, വണ്ടി നല്ല കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ ഫുൾ കണ്ടീഷനാണ് വണ്ടി.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണോ?
ആ എല്ലാം നീറ്റാണ്, എല്ലാം പക്കയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾസറി കാര്യങ്ങളെല്ലാം നീറ്റാണ്.
സീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. പുതിയ സീറ്റുകൾ, പുതിയ കാര്യങ്ങൾ എല്ലാം നീറ്റാണ്, എല്ലാം ഉണ്ട്.
എല്ലാം നീറ്റാണ്. ഇപ്പോൾ ഒരു വർഷത്തെ പേപ്പറുണ്ട്. എഞ്ചിൻ ഭാഗമെല്ലാം കൊള്ളാം. അപ്പോൾ ഈ വണ്ടിക്ക് ഈ വണ്ടിക്ക് എങ്ങനെ മൈലേജ്, ഡീസൽ വണ്ടി മൈലേജ് വരുന്നത് കിട്ടും?
ഡീസൽ വണ്ടി മുപ്പത്തഞ്ച് മൈലേജ് കിട്ടും. ആ ആ ഒരു കണ്ടീഷൻ, ഫുൾ കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ക. എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ആ ലോൺ ഒരു അമ്പതിനായിരം ലോൺ കൊടുക്കാം.
ലോൺ അപ്പോൾ എത്ര കയറി? കയറും. ശരി, അപ്പോൾ ഈ ഈ പറയുന്ന വില വിലയൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ശരി. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഓട്ടോ ആപ്പ അല്ലേ? ആപ്പയുടെ ആ
ആപ്പയാണ്. രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത്. ആ
ടെസ്റ്റിന് ഒരു മാസമേ ഉള്ളൂ, ഒരു മാസമേ ഉള്ളൂ.
അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതാ
വേറെ അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലേ? ടയറൊക്കെ ആവറേജ് ആണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക എങ്ങനെയാണ് കേട്ടോ?
എന്താ ഭായി?
ടെസ്റ്റ് ടെസ്റ്റ് ചെയ്താണോ കൊടുക്കുന്നത് അതോ?
ടെസ്റ്റ് ചെയ്യാതെ കൊടുക്കാം. ഈ കണ്ടീഷനിലാണെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ടെസ്റ്റ് ചെയ്താണെങ്കിൽ അമ്പത് രൂപയ്ക്ക് കൊടുക്കാം,
ഓ ടെസ്റ്റ് ചെയ്താണെങ്കിൽ അമ്പത് രൂപ, അല്ലെങ്കിൽ നാൽപ്പത് രൂപ.
അല്ലെങ്കിൽ നാൽപ്പത് രൂപ കൊടുക്കാം.
ഓക്കെ, നിലവിലെ എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്?
എല്ലാം പക്കയാണ്.
കുഴപ്പമൊന്നുമില്ല.
ആ
ഓക്കെ, പിന്നെ പഴയ വണ്ടി ലോണൊന്നും കയറില്ല.
ആ അല്ല ആ അല്ല അത് കിട്ടില്ല.
ശരി ശരി, അടുത്ത വണ്ടി.
ആ
അപ്പോൾ അടുത്ത വണ്ടി ഏതാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് വണ്ടി.
ആ പതിനെട്ട് വണ്ടി ഫുൾ കണ്ടീഷൻ.
ഡീസൽ വണ്ടി വേണോ?
ആ ഡീസൽ വണ്ടിയാണ്.
ആ
രണ്ട് വർഷം പേപ്പർ, എല്ലാ റെക്കോർഡ്സ്.
സെക്കൻഡ് കാല് വയ്യാത്തതുകൊണ്ട് അങ്ങനെ നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ
അതാണ് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് വണ്ടി. ഇത് പേപ്പറൊക്കെ എത്ര നാളത്തേക്കുണ്ട് ചേട്ടാ?
ആ പേപ്പറെല്ലാം ഇനി രണ്ട് വർഷത്തേക്കുണ്ട്.
രണ്ട് വർഷത്തെ പേപ്പറുണ്ട്.
ആ ഇൻഷുറൻസ് ഒരു വർഷം, ബാക്കി എല്ലാം ഉണ്ട്. ഫുൾ പേപ്പർ, ഫുൾ പണിയെടുത്ത വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയാണല്ലേ?
ആ ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ഇതിൻ്റെ അപ്പോൾസറി കാര്യങ്ങളെല്ലാം ക്ലീനാണ്.
എല്ലാം ഉണ്ട്, എല്ലാ പുതിയ അപ്പോൾസറി കാര്യങ്ങളെല്ലാം.
ഓക്കെ, എല്ലാം നീറ്റാണല്ലേ? ടയർ കണ്ടീഷൻ കൊള്ളാം.
ഇല്ല, എല്ലാം കണ്ടീഷനാണ്.
അപ്പോൾ പതിനെട്ട് വണ്ടി, ഡീസൽ വണ്ടി, ബജാജ്.
ആ ആ ബജാജ് വണ്ടി.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് ഒന്ന് അറുപത്തഞ്ച് ലാസ്റ്റ് ഒന്ന് അറുപതിന് നമുക്ക് കൊടുക്കാം.
ഒന്നറുപതിന് കൊടുക്കാം.
ആ ഒന്ന് അറുപതിന് കൊടുക്കാം. ഒരു എൺപതിനായിരം രൂപ ലോണും കൊടുക്കാം.
ഇത് ലോൺ എത്ര? എൺപത് ലോൺ കിട്ടും.
ആ
ചേട്ടാ, ഈ ലോണേ നമുക്ക് എത്ര തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ?
ട്രിവാൻഡ്രം ജില്ലയ്ക്ക് മാത്രമേ, ആറ്റിങ്ങ വരെ. ആ ആറ്റിങ്ങ വരെ കിട്ടുള്ളൂ.
ആറ്റിങ്ങലേ കിട്ടുമോ അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടിയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്.
പതിനെട്ട് വണ്ടി തന്നെയാണ്.
ഓ രണ്ട് ഇരുപത് മാസം ടെസ്റ്റ്, ഇൻഷുറൻസ് ഒമ്പത് മാസം, ടാക്സ് പുതിയത്.
ആ ഓക്കെ. ഡീസൽ വണ്ടി, ബജാജ് ഡീസൽ.
ആ ഡീസൽ വണ്ടി. നമ്മൾ ഏറ്റവും കൂടുതൽ ഡീസൽ വണ്ടിയാണ് ഉള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ വണ്ടി ബാക്കിയെല്ലാം നീറ്റാണല്ലേ?
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ശരി. ബാക്കി വണ്ടി നീറ്റ് വണ്ടിയല്ല, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ചേട്ടാ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ആ ഇത് ഒന്ന് അറുപത്തഞ്ചിന് ചോദ്യം, ഒന്ന് അറുപതിന് കൊടുക്കാം.
പക്ക വണ്ടി. ഒന്നറുപതിന് കൊടുക്കാം.
ഇത് എൺപത് റുപ്യ ലോൺ കൊടുക്കാം.
കേട്ടോ അല്ലേ?
ആ ആ രണ്ടായിരത്തി പതിനഞ്ചാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി പതിനഞ്ച് വണ്ടി, ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്.
എല്ലാം ട്രിവാൻഡ്രം വണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്. സീറോ വണ്ടി തുടങ്ങുന്ന വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ വണ്ടി തന്നെയാണ്,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ഒരു വർഷം ഫുൾ പേപ്പർ.
ബജാജ് ഡീസൽ.
ആ ബജാജ് ഡീസൽ ഒരു വർഷം ഫുൾ പേപ്പർ.
ഓക്കെ. ബാക്കി എഞ്ചിൻ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നീറ്റാണല്ലോ.
എല്ലാം പക്കയാണ്. എഞ്ചിൻ ഭാഗം എല്ലാം പക്കയാണ്.
ഓക്കെ. സീറ്റ് അപ്പോൾസറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം പുതിയ അപ്പോൾസറി കാര്യങ്ങളൊക്കെയാണ്, ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി എത്ര കൊടുക്കാം ചേട്ടാ വണ്ടി?
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ആ ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
അപ്പോൾ ഈ ലോൺ ലോൺ എങ്ങനെ?
ലോൺ അമ്പത് രൂപ ലോൺ ചെയ്യാം.
ശരി, ഓക്കെ. അപ്പോൾ അടുത്ത പതിനേഴ് വണ്ടി, കഴക്കൂട്ടം രജിസ്ട്രേഷൻ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ആ കഴക്കൂട്ടം രജിസ്ട്രേഷൻ. ആ
ഓക്കെ. പതിനേഴ് വണ്ടി, ഡീസൽ വണ്ടി അല്ലേ ചേട്ടാ?
ആ ഡീസൽ വണ്ടി.
ഓക്കെ. ബജാജ് ഡീസൽ. ടയറൊക്കെ നാലും മൂന്നും കൊള്ളാം അല്ലേ?
ആ കൊള്ളാം. ടയർ കുറവുണ്ടെങ്കിൽ നമ്മൾ വേറെ മാറ്റിയിട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
ആ ടയർ പ്രശ്നമുണ്ടെങ്കിൽ മാറ്റി കൊടുക്കും അല്ലേ?
ആ മാറ്റി കൊടുക്കും.
ഓക്കെ. ഇത് സീറ്റ് കാര്യം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം പുതിയതാണ്, അപ്പോൾസറി എല്ലാം പുതിയതാണ്.
ഇത് പേപ്പർ എത്ര ആളുണ്ട്?
ഇത് പേപ്പർ ഇരുപത് മാസമുണ്ട്.
ഒരു മാസം പേപ്പറുണ്ട്.
ആ ആ പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി എന്നല്ലേ പറഞ്ഞു? പതിനേഴ് ഡീസൽ വണ്ടി ബജാജ്. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്.
ഒരു എഴുപത് രൂപ ലോൺ കൊടുക്കാം.
എഴുപത് ലോണും കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. വണ്ടി
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ച് വണ്ടി, ഒരു വർഷം പേപ്പറുണ്ട്.
ആ റെക്കോർഡ്സ് എല്ലാം പുതിയതാണ്. ആ ഒരു വർഷം പേപ്പർ.
ഓക്കെ. ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസൽ വണ്ടി.
ബജാജ് ഡീസൽ. സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്.
ടയറും പുതിയ ടയർ തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി? അപ്പോൾ എങ്ങനെയാണ് എത്രയും?
ഇത് ലാസ്റ്റ് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച് തന്നെ.
ഓ ലോൺ അമ്പത് റുപ്യ ലോണും കൊടുക്കാം.
അമ്പത് രൂപ ലോണും കയറും അല്ലേ?
ഓ
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ ബജാജ് തന്നെയാണ്.
ആ ആ ബജാജ്.
ഓക്കെ. ഫോർ സ്ട്രോക്ക് തന്നെയല്ലേ ഏട്ടാ?
ആ ഇത് ഫോർ സ്റ്റോക്ക്.
Four stroke.
ആ
അതായത് പതിനേഴ് പെട്രോൾ ഫോർ സ്ട്രോക്ക്.
ആ
ഓക്കെ. വണ്ടി പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
വണ്ടി പതിനഞ്ച് മാസം ടെസ്റ്റ്.
പതിനഞ്ചാം ടെസ്റ്റ് ഉണ്ടല്ലേ?
ആ പതിനഞ്ച് മാസം ടെസ്റ്റ് ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ ഉണ്ട് ഇല്ലേടാ?
ആ, പെട്രോൾ വണ്ടി.
അപ്പോൾ എങ്ങനെ സീറ്റ് കാര്യങ്ങളെല്ലാം കൊള്ളാം, കണ്ടീഷൻ ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
എല്ലാം അപ്പോഴ്സറി എല്ലാം കൊള്ളാം, മെക്കാനിക്കും കൊള്ളാം. ആ, രണ്ട് മാസം ഇൻഷുറൻസേ ഉള്ളൂ.
ആ ആ
ടെസ്റ്റ് പതിനഞ്ച് മാസമുണ്ട്. അയ്യോ വാ.
ഓക്കെ. അപ്പോൾ എങ്ങനെ വില എങ്ങനെയാണ് വരുന്നത്?
ആ, വില എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ.
ആ, എഴുപതിനായിരം രൂപ.
അപ്പോൾ ലോണ് കയറുമോ?
ലോൺ ഉണ്ടെങ്കിൽ ഒരു മുപ്പത് രൂപ ലോണും കൊടുക്കാം.
അതല്ലേ, ശരി.
ആ,
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി, ബജാജ് തന്നെ അല്ലേ?
ആ ആ ബജാജ് ഡീസലാണ്.
ഓക്കെ. ഇത് പേപ്പർ തരുന്നുണ്ട് കേട്ടോ.
ആ, ഇത് പേപ്പർ പത്ത് മാസം.
പേപ്പറൊക്കെ എത്ര? പത്ത് മാസം. സീറ്റ് വണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാം പുതിയ അപ്പോഴ്സറി എല്ലാം പുതിയ.
എയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം. അപ്പോൾ ഇത് പത്ത് മാസം പേപ്പറുണ്ട്.
ആ,
നമുക്ക് എത്ര കൊടുക്കാം?
ഇത് ഒന്നേ മുപ്പത്, ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
ഒന്നിരുപത്തഞ്ചിന് കൊടുക്കാം.
ആ, ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ലോൺ എത്ര കയറും അപ്പോൾ?
ആ, ലോൺ ഒരു അറുപത് രൂപ ലോൺ കൊടുക്കാം.
ലോണ് ശരി. അപ്പോൾ അടുത്ത അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനഞ്ച് ഡീസൽ വണ്ടി, ബജാജ് ഡീസൽ, പേപ്പർ പത്ത് മാസം പേപ്പറുണ്ട്.
ആ, ഡീസൽ വണ്ടിയാണ്, ബജാജ് ഡീസൽ. പത്ത് മാസം പേപ്പർ. ആ, പത്ത് മാസം പേപ്പർ.
ഓക്കെ. നല്ല എഞ്ചിൻ കാര്യമൊക്കെ നീറ്റാണല്ലോ കേട്ടോ.
ഇത് നമുക്ക് ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
ആ,
ഓക്കെ. ഒരു ടയർസ് ടയറൊക്കെ ആവറേജ് കണ്ടീഷനാണ്.
എന്താ പോയി?
അപ്പോൾ അതെങ്ങനെയാ ഏട്ടാ?
ഇത് ഒന്ന് ഇരുപതാണ് ചോദ്യം.
ഒന്ന് രൂപ ചോദ്യം, മൂന്നഞ്ച് കൊടുക്കുക.
ആ, ഒന്ന് പതിനഞ്ച് ലാസ്റ്റ് കൊടുക്കാം. ആ, അമ്പത് റുപ്യ.
അപ്പോൾ ഇത് ലോൺ എത്ര കയറും? അമ്പത് കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, എത്ര നാളത്തേക്കുണ്ട്?
ആ, ഫുൾ റെക്കോർഡാണ്. ഇത് ഒരു വർഷം.
ഒരു വർഷം പേപ്പറുണ്ടല്ലേ?
ആ
ഡീസലാണല്ലോ ഏട്ടാ?
ഏ ആ ഇതും ഡീസലാണ്.
ഡീസലാണല്ലോ.
നമ്മൾ ഡീസലാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഓക്കെ.
മൂവിങ് ഡീസലാണ്.
ആൾക്കാർ ഏറ്റവും കൂടുതൽ auto rickshaw ഡീസലാണ് എടുക്കുന്നതല്ലേ?
ആ, ഡീസലാണ്.
ഇത് അപ്പോൾസറി ചെയ്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്നര രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷം അമ്പതിനായിരം രൂപ.
ആ,
ഓക്കെ. ലോൺ എങ്ങനെ?
ഒരു എഴുപത് റുപ്യ ലോൺ കിട്ടും.
ശരി, അടുത്ത.